മക്കളെ, അഞ്ച് മാർക്കിന്റെ ട്രിഗണോമെട്രിയിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഓക്കെ, നമ്മൾ എടുക്കുന്ന മുഴുവൻ നിങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മനോഹരമായ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ വായിക്കാം. ആംഗിൾ ഓഫ് എലവേഷൻ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഡിപ്രഷൻ രണ്ടുകൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണല്ലോ, ശ്രദ്ധിച്ചോളൂ. ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു കുട്ടി എട്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഗോപുരത്തിന്റെ മുകളറ്റം നാൽപ്പത് ഡിഗ്രി മേൽക്കോണിലും ഗോപുരത്തിന്റെ ചുവട് അൻപത് ഡിഗ്രി കീഴ്ക്കോണിലും കണ്ടു. A boy fifteen meter tall standing at the top of a building eight point five meter high sees the top of a tower at an angle of elevation forty degree and the bottom to the tower at the depression fifty degree. First question, draw a rough figure using the given details. തന്നിരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ഒരു ഏകദേശ ചിത്രം വരയ്ക്കാം. അപ്പൊ നമുക്ക് ചിത്രം വരയ്ക്കാം. ഒരു കെട്ടിടാണ്, ഒരു കെട്ടിടം. കെട്ടിടത്തിന്റെ ഹൈറ്റ് നമുക്ക് തന്നു, കുട്ടിന്റെ ഹൈറ്റും തന്നു. കുട്ടിന്റെ ഹൈറ്റ് ഒന്നേ പോയിന്റ് അഞ്ചാണ്, കെട്ടിടത്തിന്റെ ഹൈറ്റ് എട്ട് പോയിന്റ് അഞ്ചാണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ പത്തായി. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറിയിട്ട് എത്ര ഡിഗ്രിയിലാണ് കാണുന്നത് ഒരാള്? നോക്ക്, നാൽപ്പത് ഡിഗ്രി അല്ലേ? ഒരു കുട്ടി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മോനെ നാൽപ്പത് ഡിഗ്രി മേൽക്കോണിൽ കണ്ടു. നാൽപ്പത് ഡിഗ്രി. ഇവിടെ നാൽപ്പത് ഡിഗ്രി മേൽക്കോണിലും ഇവിടെ നിങ്ങളുടെ താഴത്തോട്ട് അൻപത് ഡിഗ്രി ഡിപ്രഷനിലും അൻപത് ഡിഗ്രി കീഴ്ക്കോണിലും. അപ്പൊ അൻപത് ഡിഗ്രി ഇവിടെ എഴുതണം. ചില ആൾക്കാർ ഇവിടെ കൊണ്ട് എഴുതും, തെറ്റിപ്പോവും. അപ്പൊ അൻപത് ഇവിടെ കിട്ടിയാൽ ഇവിടെ അൻപതാണ് എന്ന് ഉറപ്പിച്ചു വെക്കുക. ഇതാണ് ഇപ്പൊ ഏകദേശ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ചിത്രം. ഇനി ബി ചോദ്യം. ബി ചോദ്യം നമ്മൾ ചോദിച്ചതാണ്, ഈ സൈഡ് എന്താണെന്ന് ചോദിച്ചു അല്ലേ? ഗോപുരത്തിന്റെ ഗോപുരത്തിൽ നിന്ന് കെട്ടിടം എത്ര അകലെയാണ്? ഗോപുരത്തിൽ നിന്ന് കെട്ടിടം എത്ര അകലെയാണ്? How far is the building from the tower? എത്ര അകലെയാണ് എന്നാണ് നമ്മൾ ചോദിച്ചത്. അപ്പൊ ഇത് കിട്ടാൻ നമുക്കറിയാം, ഇവിടെ അൻപത് വന്നാൽ, ഇവിടെ അൻപത് വന്നാൽ ഇവിടെ തൊണ്ണൂറാണ്, ഇവിടെ എത്ര ആയിരിക്കും? നാൽപ്പതാണ്. റെഡിയല്ലേ? അൻപത് നാൽപ്പത് തൊണ്ണൂറ്. ഇത് നോക്ക്, നന്നായിട്ട് നോക്ക്. ഇവിടെ അൻപതിനെതിരെ പത്താണ്. നമുക്ക് വേണ്ടത് നാൽപ്പതിനെതിരെയുള്ള ഈ ഒരു ഇതാണ് വേണ്ടത്. ഞാൻ എക്സ് എടുത്തു, ഇതാണ് നമുക്ക് വേണ്ടത് എക്സ്. നാൽപ്പതിനെതിരെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ ആണല്ലോ. അൻപതിനെതിരെ ഉണ്ട്, നാൽപ്പതിനെതിരെ വേണം. അപ്പൊ നമുക്ക് വേണ്ടത് ഹൈപ്പോട്ന്യൂസ് വേണ്ട, കർണം വേണ്ട, നമുക്ക് വേണ്ടത് എതിർവശം വേണം, സമീപവശം തന്നു, ഓപ്പോസിറ്റ് വേണം, അഡ്ജസ്റ്റന്റ് തന്നു. ഏതാണ്? ടാൻ. അപ്പൊ ടാൻ കാണാൻ നമുക്കറിയാം, ടാൻ എന്താ കണ്ടത്? ടാൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ. ടാൻ കാണുന്ന ഇക്വേഷൻ എല്ലാവർക്കും അറിയാം എന്നെനിക്കറിയാം. എന്താണ്? എതിർവശം ബൈ സമീപവശം, opposite side divide by adjacent side. Tan നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു എന്ത് വരും മക്കളെ? എക്സ് ബൈ പത്ത്, എക്സ് ബൈ പത്ത് എന്ത് വരും? എക്സ് ബൈ പത്ത്, എക്സ് ബൈ പത്ത്. തെറ്റിക്കരുത്, ഈസി കോൺസെപ്റ്റ് ആണ്. എക്സ് ബൈ പത്ത്. ചില കുട്ടികൾ ഇത് കൂട്ടാൻ മറന്നാൽ, ആഡ് ചെയ്യാൻ മറന്നാൽ പോയി പത്ത്. ഓക്കെ, ടാൻ നാൽപ്പതിൻ്റെ വില ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട് കേട്ടോ. Zero point eight four, zero point eight four, zero point eight four equal to X by ten. ഇയാൾ നേരെ ഇങ്ങോട്ട് വലിച്ചോളൂ. എക്സ് ഈക്വൽ ടു എന്ത് പോയി? Zero point eight four into ten. X equal to എന്ത് വന്നു ഉത്തരം? എട്ട് പോയിന്റ് നാല്. ഒരു പൂജ്യം കണ്ട് ചാടി എക്സിന്റെ വില എട്ട് പോയിന്റ് നാലിന് കിട്ടി. അതായത് നമ്മുടെ ഈ ഉത്തരം എട്ട് പോയിന്റ് നാലാണ്. റെഡി, ഈ സൈഡ് കിട്ടി. ഇനിയോ ഈ ഇതുവരെയുള്ള ഹൈറ്റ് എത്രയാണ് മക്കളെ? പത്താണെന്ന് നമുക്കറിയാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉത്തരം കിട്ടി. ഇനി ബി ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് B question, sorry C question. A question ഇത്രയായിരുന്നു, B question ആണ്. സി ക്വസ്റ്റ്യൻ, സി ക്വസ്റ്റ്യൻ നന്നായിട്ട് നോക്ക്. സി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് find the height of the tower. Okay, ഗോപുരത്തിന്റെ ഉയരം എത്രയാണ്? ഗോപുരത്തിന്റെ ഉയരം നേരെ ഗുണിച്ച് നോക്കിയാൽ പോരെ. ഗോപുരത്തിന്റെ ഉയരം കിട്ടാൻ ഇതുവരെ ഇപ്പൊ നമുക്ക് പത്ത് എന്ന് കിട്ടി. ഇനി ഈ ഹൈറ്റ് കണ്ടുപിടിച്ചാൽ മതി. ഈ ഹൈറ്റ് ഞാൻ എച്ച് എടുത്തു, എച്ച് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ നാൽപ്പതിന് എതിരെയുള്ളതാണ് വേണ്ടത്. നാൽപ്പതിന്റെ ഓപ്പോസിറ്റ് വേണം. നാൽപ്പതിന്റെ അഡ്ജസന്റ് നമ്മുടെ കയ്യിലുണ്ട്. നാൽപ്പതിന്റെ അഡ്ജസന്റ് നമ്മുടെ കയ്യിലുണ്ട്. നാൽപ്പതിന്റെ എതിർവശം വേണം. ഓക്കെ ആണല്ലോ. അപ്പൊ എഗെയിൻ ടാൻ എന്തിനാ വേണ്ടത്? ടാൻ എന്തെടുക്കാം? ടാൻ നാൽപ്പത് ഈക്വൽ ടു എച്ച് ബൈ എട്ട് പോയിന്റ് നാല്. ടാൻ നാൽപ്പതിന്റെ വില എത്രയാണ്? ടാൻ നാൽപ്പത് എന്ന് പറഞ്ഞാൽ കൊടുത്തോളൂ പൂജ്യം പോയിന്റ്, നേരത്തെ കൊടുത്തു പൂജ്യം പോയിന്റ് എട്ട് നാല്, പൂജ്യം പോയിന്റ് എട്ട് നാല് സമം എച്ച് ബൈ എട്ട് പോയിന്റ് നാല്. ഓക്കെ, ഇങ്ങോട്ട് ഇന്റു ചെയ്തോളൂ. എച്ച് ഈക്വൽ ടു പൂജ്യം പോയിന്റ് എട്ട് നാല് ഇൻറ്റു എട്ട് പോയിന്റ് നാല്. എച്ച് ഈക്വൽ ടു ഒന്ന് ഇന്റു നോക്ക്, ഈസി ആയിട്ട് നമ്മുടെ ആൻസർ പുറത്തേക്ക് വന്നോളൂ. ഈസി ആയിട്ട് ഇന്റു ചെയ്യുമ്പോൾ ഏഴ് പോയിന്റ് ഏഴ് പോയിന്റ് പൂജ്യം അഞ്ച് ആറ് എന്ന് കിട്ടും ഇന്റു ചെയ്യുമ്പോൾ ഉത്തരം. അപ്പൊ ഈ ഒരു സാധനം നോക്ക് മക്കളെ, seven point zero five six എന്ന് വന്നു നമുക്ക് അല്ലേ? Zero point five seven point zero five six എന്നാണ്. അല്ലെങ്കിൽ ഹൈറ്റ് എച്ച് ഈക്വൽ ടു നേരെ കൊടുത്തോളൂ, H equal to H equal to പത്ത് പ്ലസ് ഏഴ് പോയിന്റ് പൂജ്യം അഞ്ച് ആറ് കൂട്ടിക്കഴിഞ്ഞാൽ ഹൈറ്റ് ഓഫ് the tower, ടവറിന്റെ ഉയരം കിട്ടി പതിനേഴ് പോയിന്റ് പൂജ്യം അഞ്ച് ആറ് മീറ്റർ ആണ് നമ്മുടെ ടവറിന്റെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട അഞ്ച് മാർക്കിൻ്റെ ഒരു ഷുവർ ഷോട്ടാണ്, വളരെ പ്രധാനപ്പെട്ട മോഡലാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മാരത്തോണായിട്ട് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻസ് പബ്ലിക് എക്സാമുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എക്സാമിലേക്ക് മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ റാൻസിൻ്റെ ഉദ്ദേശം. ഈസി ആയിട്ട് പഠിക്കുക, ഈസി ആയിട്ട് മുന്നോട്ട് പോവുക, വളരെ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ നടക്കുക. Okay, thank you so much. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു മനോഹരമായ ക്വസ്റ്റ്യനുമായി കണ്ടുമുട്ടാം. Thank you so much.